ബിഗ് ബോസിൽ ആദ്യത്തെ അടിപൊട്ടിയിരിക്കുകയാണ്. രാവിലെ തന്നെ ബിഗ് ബോസിൽ ഇപ്പോൾ പ്രശ്നങ്ങൾ തുടങ്ങിയിരിക്കുന്നു. രാവിലെ ചായ ഇടുന്ന സമയത്താണ് പ്രശ്നത്തിന്റെ തുടക്കം. ജാൻമണി സിഗരറ്റ് വലിച്ചതാണ് സംഭവം. ജാൻമണി ആദ്യം തന്നെ ഈ ഗ്യാസ് സിലിണ്ടറിൽ നിന്ന്, ഗ്യാസ് സിലിണ്ടർ അല്ല, നമ്മൾ പാചകത്തിന് വേണ്ടി ഗ്യാസ് കത്തിച്ച് വെച്ചിരുന്നപ്പോൾ അതിൽ നിന്ന് സിഗരറ്റ് കത്തിച്ചു കൊണ്ടുപോയി. അപ്പോൾ അതൊരു വലിയ ഇഷ്യൂ ആയിരിക്കുകയാണ്. കാരണം ഇതുവരെയും ഒരു സീസണിലും നമ്മൾ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ അത് രതീഷ് അത് ചോദ്യം ചെയ്യുകയും അതിനെ കളിയാക്കുകയും ഒക്കെ ചെയ്തു. അപ്പോൾ സിജോ ഇതിനെതിരെ പ്രതികരിച്ചു വന്നു. ഇതാണ് സിജോയും രതീഷും തമ്മിൽ അവസാനം അടിയായി. സിജോ ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഇന്ന് മുതൽ എൻ്റെ ഗെയിം തുടങ്ങും, ഡേ 1 മുതൽ ഞാൻ കളിക്കാൻ തുടങ്ങും, എൻ്റെ ഗെയിം പ്ലാൻ ഇറക്കുവാണ് എന്ന്. അതുപോലെ തന്നെ സിജോ ഇപ്പോൾ ഗെയിം തുടങ്ങിക്കഴിഞ്ഞു. ആദ്യം തന്നെ രതീഷുമായിട്ട് മുട്ടുകയാണ് ചെയ്തത്. ഇതിനിടയ്ക്ക് ജാസ്മിൻ രതീഷിന്റെ ഭാഗം നിന്ന് പറയുന്നുണ്ട്, ചേട്ടൻ കളിയാക്കിയതാണെന്നാണ് എനിക്ക് മനസ്സിലായത് എന്നൊക്കെ. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു മാറ്റാനൊക്കെ തുടങ്ങി. വലിയൊരു അടിയൊന്നും ആയില്ലെങ്കിലും ഒരു സംസാരമായി. എന്ന് വെച്ചാൽ ഒരു തീപ്പൊരി വീണ് കഴിഞ്ഞു ബിഗ് ബോസിനകത്ത്. ഇനി ആ തീപ്പൊരി പയ്യെ പയ്യെ ആളിക്കത്തും. കാരണം ഇന്നലെ ബിഗ് ബോസിലെത്തി ഇന്ന് രാവിലെ ഇത്രയും സമയമായിട്ടേ ഉള്ളൂ. ഇതിനിടയ്ക്ക് തന്നെ ഒരു ചെറിയ തീപ്പൊരി ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അടി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കാൻ പറ്റൂല. അത് മാത്രമല്ല, സിജോ എല്ലാ കാര്യങ്ങളും വളച്ചൊടിക്കുകയാണെന്ന് ജാസ്മിൻ രതീഷിനോട് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ജാസ്മിൻ തുടക്കത്തിൽ തന്നെ രതീഷിനെ തൻ്റെ ഒരു ഗെയിമിലോട്ട് കൂട്ടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് തോന്നുന്നത് ഈ ഗെയിം കാണുമ്പം. കാരണം ഇന്നലെ മുതൽ തന്നെ ജാസ്മിൻ രതീഷിന്റെ കൂടെ കൂടുന്നതായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. കാരണം രതീഷ് ഒരു ഓവറോൾ ഒരു ഗെയിമറാണ് എന്നാണ് തോന്നുന്നത്. കാരണം ഇയാളോട് സംസാരിച്ച് പിടിച്ചു നിൽക്കാൻ ഇച്ചിരി പാടാണ്. അപ്പോൾ ജാസ്മിൻ കൂടെ നിർത്തുന്നത് ഇയാളെയാണ് എന്നാണ് മനസ്സിലാകുന്നത്. അതേസമയം സിജോയ്ക്ക് രതീഷിനോട് സംസാരിച്ച് പിടിച്ചു നിൽക്കാൻ പറ്റാണ്ട് അവസാനം സിജോ ആയുധം വെച്ച് കീഴടക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതിനുശേഷം സിജോ ചെന്നിട്ട് പ്രശ്നമൊന്നുമില്ല, എല്ലാം സോൾവ് ആയി എന്ന രീതിക്ക് ചെന്ന് കെട്ടിപ്പിടിക്കുന്നതും ഒക്കെ കാണാം. എന്നാൽ ഇതിനിടയ്ക്ക് രതീഷ് പറയുന്നുണ്ട്, നീ ഹീറോ ആവാനാണ് നോക്കുന്നെങ്കിൽ ഞാൻ വില്ലനാണ്, നല്ല വില്ലനാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ സീസണിൽ ഹീറോ ആവാൻ സിജോ ഒരു സൈഡിൽ നിന്ന് നോക്കുന്നുണ്ട് എന്ന് വ്യക്തമാണ്. ആര് ഹീറോയായാലും വില്ലൻ താൻ തന്നെയാണ്, താനൊരു വില്ലൻ പാറ്റേണിലാണ് കളിക്കുന്നത് എന്നാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ രതീഷിന്റെ ഒരു ക്യാരക്ടർ കൊണ്ട് മനസ്സിലാവുന്നത്.